ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മളിതാ ഇന്ന് റിയാദിനോട് ബൈ ബൈ പറയുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ വരുന്ന വീഡിയോ ഒന്നും ഇല്ലേ, എന്താ എടുത്തിട്ടില്ലേ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വരവ്. അപ്പോൾ നാട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാൽ പിന്നെ ആദ്യത്തെ ചടങ്ങ് ഈ പെട്ടി കെട്ടലാണല്ലോ അല്ലേ. അപ്പോൾ ഈ പെട്ടിക്കെട്ടൽ ചടങ്ങ് നമ്മൾ കുറച്ചൊക്കെ ഒരു 4 പെട്ടി നമ്മൾ ഒരാഴ്ച മുന്നേ തന്നെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 2 പെട്ടിയും കൂടെ കെട്ടേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരാവശ്യമില്ല, 2 പെട്ടിയും കൂടെ കെട്ടേണ്ട നിമിഷങ്ങളാണിത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ലാസ്റ്റ് കെട്ടാന്ന് അങ്ങനെ പറഞ്ഞു വെച്ചതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ അവരവിടെ പെട്ടി കെട്ടണ തിരക്ക്, പിന്നെ നമ്മളിങ്ങനെ സാധനങ്ങളൊക്കെ എല്ലാം എടുത്തു കൊടുക്കണം ആ ഒരു തിരക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറച്ചും കൂടെ പർച്ചേസിങ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ മുറബ ലുലു തന്നെയാണ് പോണത്. അപ്പോൾ നമ്മൾ ലുലുക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണെന്നല്ല, റെഡിയായി നമ്മൾ ലുലുവിലെത്തി.
അങ്ങനെ ഞങ്ങൾ വിചാരിച്ച കുപ്പികളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്പ്രേ കുപ്പിയാണ്, വേറൊന്നുമല്ല. ഈ ഒരു അവസ്ഥ അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ, നമ്മൾ അവിടുന്ന് അവരെ വിട്ടു പോരുന്ന ആ ഒരു വേദന എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പിന്നെ അതൊക്കെ കിട്ടി നമ്മളിതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ പിറ്റേന്ന് രാവിലെ. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ ബാക്കിയുള്ള വീഡിയോ ഒന്നും നമ്മളെ കൊണ്ട് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അധികം സങ്കടത്തിൽ തന്നെ ആയിരുന്നു കേട്ടോ എല്ലാവരും. അപ്പോൾ ആർക്കാർക്കും ഒരു ഉഷാറൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഇതാ കുറച്ച് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു എയർപോർട്ടിൽ നിന്ന്. അതിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ആരുടെ മുഖത്തും വലിയൊരു ഉഷാറൊന്നും ഇല്ല കേട്ടോ. ഒക്കെ ആകെ കരഞ്ഞ് കൊളാക്കിയ ഒരു നിമിഷങ്ങളാണ് അതൊക്കെ. പിന്നെ തലേ ദിവസം തീരെ ഉറങ്ങാത്തത് കൊണ്ട് ഇതാ മോൻക്കൊക്കെ ഉറക്കം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കണക്ഷൻ ഫ്ലൈറ്റാണ്. അന്ന് ഫ്ലൈറ്റിനൊക്കെ ഭയങ്കര ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ ആ ഒരു ടൈമിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് കണക്ഷനാണ് കിട്ടിയിട്ടുള്ളത്, നേരിട്ടൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ഇൻഡിഗോ ഫ്ലൈറ്റ് തന്നെയായിരുന്നു. പിന്നെ ബോംബെ കണക്ഷനായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടും ഇൻഡിഗോ തന്നെയാണെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളിതാ ഫ്ലൈറ്റിലൊക്കെ കയറിയിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് രാവിലെ 6 മണിക്കാണ് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയത്. ഫ്ലൈറ്റ് ഞങ്ങൾക്ക് 9:30 ആയിരുന്നു കേട്ടോ. അങ്ങനെ മക്കളൊക്കെ ഉറങ്ങി തുടങ്ങി കേട്ടോ. രാത്രി ഉറങ്ങാത്തതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അവർ രണ്ടാളും ഉറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നാട്ടിലൊരു ഉച്ച ടൈമിലൊക്കെ ഞങ്ങളിതാ ബോംബെയിൽ ഇറങ്ങാനുള്ളൊരു പുറപ്പാടാട്ടോ. അപ്പോൾ അവിടെ ലാൻഡിങ്ങിനായിട്ട് ഇങ്ങനെ പോണ ഒരു നിമിഷമാണിത്. അങ്ങനെ ഇതാ മുംബൈ നഗരത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഓരോ നിമിഷങ്ങളാണ്. അപ്പോൾ നമുക്കവിടെ 2 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ മുംബൈയിൽ.
മുംബൈ നഗരം എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളായിരുന്നല്ലേ, ഇപ്പം നേരിട്ട് കാണാനുള്ളൊരു അവസരം കൂടെ നമുക്ക് കിട്ടിയിട്ടോ. അപ്പോൾ ഇതാ അവിടുത്തെ ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റി. പിന്നെ ഇങ്ങനെയുള്ള കാഴ്ചകളേ ഉള്ളൂ. ബാക്കി നമ്മളതിൻ്റെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്കാണ് കയറിയ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് തന്നെ തിരിച്ച് കയറില്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കാഴ്ചയാണിത്. Riyadh ടു മുംബൈ, പിന്നെ മുംബൈ ടു കൊച്ചി ഉണ്ടോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ ഫ്ലൈറ്റിലുണ്ടായിരുന്ന മിക്ക ആളുകളും അതേപോലെ തന്നെയാണ് കേട്ടോ. മുംബൈയിൽ ഇറങ്ങാനുള്ള കുറച്ച് ആളുകളെ ഉള്ളായിരുന്നു, ബാക്കി മൊത്തം നമ്മളെ കൊച്ചിക്കുള്ളവർ തന്നെയാണ് കേട്ടോ. അവിടെ കൊച്ചിയിൽ വന്ന് ഇറങ്ങിയെന്ന് കരുതിയിട്ട് ആ കൊച്ചിക്കാരൊന്നല്ല ആരും, ഒക്കെ മലപ്പുറത്തും പിന്നെ അതേപോലെ കോഴിക്കോടും കണ്ണൂരും ഒക്കെ ഉള്ള ആളുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു എന്ന് കണ്ടേക്ക് പിന്നെ ആൾക്കാരൊക്കെ തിടുക്കം കൂട്ടൽ തുടങ്ങി കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഇറങ്ങാനുള്ളൊരു ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുക. അങ്ങനെ ഇറങ്ങിയിട്ടാ ഞങ്ങൾ പുറത്തിറങ്ങി. പിന്നെ നമ്മളിതാ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ബസ് ഉണ്ടല്ലോ, ആ ബസ്സിൽ കയറിയിട്ട് ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി. പിന്നെ എയർപോർട്ടിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണിത്. അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നെക്സ്റ്റ് ഫ്ലൈറ്റിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ പറഞ്ഞ ടൈമിൽ പിന്നെ 1 മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അനൗൺസ് ചെയ്തു. പിന്നെ ഞങ്ങൾ ആ ഒരു ടൈം വരെ അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് അവിടെ ഫുഡൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ക്യാൻറ്റീനിൽ നിന്നൊക്കെ ഫുഡൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു.
നമുക്ക് തന്ന ടെർമിനലിൻ്റെ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഓരോ ഫ്ലൈറ്റ് ഇങ്ങനെ വരുന്നതും പോണതൊക്കെ കാണുമ്പോൾ എന്താല്ലേ ഒരു രസമല്ലേ നമുക്കിങ്ങനെ നോക്കിയിരിക്കുമ്പോഴേ. അപ്പോൾ ഇങ്ങനെ ലഗേജിൻ്റെതും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കതൊരു രസം. പക്ഷെ പോണവർക്കല്ലേ അതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ അല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എന്താ പറയുക, കുറേ ആളുകളൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ച് പരിചയപ്പെട്ട് അങ്ങനെ പല നാട്ടിലുള്ള ആളുകളും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോരുത്തർ നമുക്ക് പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞു.
പിന്നെ ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് തന്നെ നമ്മൾ രാത്രിയാണ് കേട്ടോ അവിടുന്ന് കയറിയിട്ടുണ്ടായിരുന്നത്. രാത്രി എന്ന് പറഞ്ഞാൽ ഒരു 7 മണി 7:30 ആ ഒരു ടൈമിൻ്റെ ഉള്ളിലാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫ്ലൈറ്റിലൊക്കെ കയറിയിരുന്നു. ഏറ്റവും ബാക്കിലുള്ള സീറ്റാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സീറ്റ് കിട്ടുന്നത്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിലുള്ളത് പിന്നെ കിച്ചണാണ് കേട്ടോ. പിന്നെ കിച്ചണൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലുണ്ട്. അവരായിട്ട് നമ്മൾ നല്ല പരിചയം തന്നെയായിരുന്നു. കാരണം റിയാദ് തൊട്ട് നമ്മൾ പരിചയപ്പെട്ട ആളുകൾ തന്നെ കേട്ടോ. അപ്പോൾ അവർ തന്നെ നമ്മളെ ഓപ്പോസിറ്റ് സൈഡിൽ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അവരെ കൂടെ സംസാരിച്ച് അങ്ങനെ ടൈം പോയത് അറിഞ്ഞില്ല കേട്ടോ. കൊച്ചിയിലെത്തിയത് സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. അവർ നല്ല കമ്പനിയായിരുന്നു നമ്മളായിട്ട്. അങ്ങനെ അവരും നമ്മളൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നു. ടൈം പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. പിന്നെ അതാ ഫുഡ് വേണമെന്നൊക്കെ ചോദിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ടൈമൊന്നും ഇരിക്കാനില്ലല്ലോ, മുംബൈ ടു കൊച്ചി അല്ലേ. അപ്പോൾ അവർ നട്ട്സ് അതേപോലെ ജ്യൂസൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓർഡറാക്കി അങ്ങനെ അത് കൊണ്ടുവന്നു തന്നു. അപ്പോൾ അത് കഴിക്കാനുള്ളൊരു പുറപ്പാടിലാണ് കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ പോരുന്ന ടൈമിൽ നമ്മൾ ബിരിയാണിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. കാരണം അപ്പോൾ ഉറക്കപ്പിരാന്തും പിന്നെ അതുമല്ല വിശപ്പിൻ്റെ ഭ്രാന്തും എല്ലാം കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ദാ ഏട്ടനും അനിയനും കൂടെ ദാ നട്ട്സും ജ്യൂസൊക്കെ കഴിക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ചെറിയ ആൾ ഉറക്കം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു ഉറങ്ങണ്ട, ഇനി അധികം ദൂരമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പിടിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പിന്നെ ഒരു ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്ത് പിന്നെ അവനവൻ്റെ ഉഷാറായി കേട്ടോ. പിന്നെ വീട്ടുകാരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുകയാണെന്നുള്ള ആ ഒരു ഇതിൽ പിന്നെ അങ്ങോട്ട് ഉഷാറായി ഓനെ.
പിന്നെ കൊച്ചിയിലെത്തിയതിന് ശേഷം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഓനക്ക് ഒന്നാമത് എന്താ വെച്ചാൽ ഉപ്പച്ചിനെ വിട്ട് പോകുന്ന ആ ഒരു ടെൻഷനാണ് കേട്ടോ.
അപ്പം നമ്മളെ ബാക്കിയുള്ളവരൊക്കെ കണ്ടപ്പോൾ അങ്ങോട്ട് പാഞ്ഞ് ചെന്ന് അപ്പോൾ ഫോണൊക്കെ ബാഗിൽ അപ്പോൾ ആ ഒരു ടെൻഷനായിരുന്നു ആൾക്ക്.
ഭയങ്കര കരച്ചിലായിരുന്നു അവിടുന്ന് പോരുന്ന ടൈമിൽ. വെച്ചിട്ടാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനൊന്നുള്ള മൂഡില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കണ്ടപ്പോൾ സന്തോഷവും സങ്കടവും എല്ലാം കൂടെ ആയിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ കൊച്ചി എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലാൻഡിങ്ങിനുള്ളൊരു പുറപ്പാടാണ്.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, കൊച്ചിയിൽ നിന്ന് എനിക്കൊരു വമ്പൻ സർപ്രൈസ് ഉണ്ടായിരുന്നു എനിക്ക് എൻ്റെ മക്കൾക്ക് കേട്ടോ. എൻ്റെ ബ്രദറ് തലേ ദിവസം വന്നിട്ട് അവന് ഞങ്ങളോട് മാത്രം പറയാണ്ട് ബാക്കി എല്ലാവരും അറിഞ്ഞിരിക്കണേ. അപ്പോൾ ഞങ്ങൾക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഞങ്ങൾ വരുന്ന ആ വരവ് കാണാനും പിന്നെ ഞങ്ങൾക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒക്കെ കൂടായിട്ട് അപ്പോൾ ആ ഒരു സന്തോഷമായിരുന്നു. കാരണം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വന്ന് എല്ലാവരും കണ്ട് വണ്ടിയിലിങ്ങനെ വണ്ടിക്ക് കയറാൻ വേണ്ടി പോണ ആ ടൈമിലാണ് അവന് ബാക്കിൽ വന്നിട്ട് ഇങ്ങനെ തോണ്ടണത്. അപ്പോൾ ബാക്കിൽ നോക്കിയപ്പോൾ ബ്രദറാണ്. അപ്പോൾ വല്ലാത്തൊരു സന്തോഷം കേട്ടാ. എന്താ പറയുക, ഒരു സന്തോഷ കണ്ണീര് എന്നൊക്കെ പറയില്ല, ആ ഒരു ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വല്ലാത്തൊരു സന്തോഷം തന്നെയായിരുന്നു. അങ്ങനെയാണ് കണ്ടപ്പോൾ എല്ലാ സങ്കടങ്ങളും ഒരു നിമിഷം കൊണ്ട് നമ്മൾ മറന്നു അറിയാം. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ആ ഒരു വരവിൽ ഞങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ടായിരുന്നത് അതായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ വീഡിയോ ഒന്നും സത്യം പറഞ്ഞാൽ പിന്നീടുള്ള വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങൾ വന്ന വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.